പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണ്ണൂർ നഗരസഭ ഭാരതപ്പുഴ കൊച്ചിൻ പാലത്തിനടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ച വഴിയോര വിശ്രമ കേന്ദ്ര നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ബി ജെ പി ആരോപിച്ചു.
ഷൊർണൂർ നഗരസഭ ഭാരതപ്പുഴ കൊച്ചിൻ പാലത്തിനടുത്ത് തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് ഷൊർണൂർ എം എൽ എ പി Mammikutty ഉദ്ഘാടനം ചെയ്ത വഴിയിടം ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ സ്റ്റേറ്റ് ഗ്രാന്റ് ഉപയോഗിച്ച് അൻപത്തിരണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപ വകയിരുത്തി ഭാരതപ്പുഴ കൊച്ചിൻ പാലത്തിന് സമീപം നിർമ്മിച്ചതിൽ വൻ അഴിമതി നടന്നതായി ബി ജെ പി ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ നിയമാവലിയിൽ പറയുന്ന ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇഷ്ടിക കട്ടകൾ കൊണ്ടോ സിമന്റ് കട്ടകൾ കൊണ്ടോ അല്ല കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നഗരസഭയുടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി സിൽക്ക് എന്ന കൺസൾട്ടൻസിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് ഓരോ പ്രവൃത്തിയുടെയും വകയിരുത്തിയിട്ടുള്ള തുകയുടെ പത്ത് ശതമാനം കൺസൾട്ടൻസി ഫീസായി നൽകണം. വളരെ പരിചയസമ്പന്നരായ എഞ്ചിനീയർമാർ നഗരസഭയിലുള്ള സമയത്താണ് ഇത്തരത്തിലുള്ള അഴിമതി നടത്തുവാൻ ഭരണസമിതി തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്നത്. ആയിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം പരിപൂർണമായും ഷീറ്റ് മറച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മേൽക്കൂര നിർമ്മാണവും മറ്റും അടച്ചുറപ്പ് നിർമ്മാണവും ചേർന്നാൽ വകയിരുത്തിയ തുകയുടെ പകുതി പോലും ആകില്ല എന്നും അതിനാൽ ഈ കെട്ടിട നിർമ്മാണത്തിലെ അഴിമതിക്ക് കൂട്ടുനിന്നിട്ടുള്ള എല്ലാവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ബി ജെ പി ജില്ലാ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ ആവശ്യപ്പെട്ടു. യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ E P Nandakumar, B J P മണ്ഡലം secretary K Prasad, B J P Kulappully area അധ്യക്ഷൻ M K Vipinnath, O B C Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ടി രവിദാസ്, കൗൺസിലർമാരായ അശ്വതി കെ ആർ, നിഷ ശശികുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വഴിയിടം ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ നഗരസഭാ കൗൺസിലറും ബി ജെ പി മണ്ഡലം സെക്രട്ടറിയുമായ K Prasad ombudsman, L S G D Shoranur നഗരസഭാ secretary, central vigilance, Swachh Bharat mission എന്നിവർക്ക് പരാതി നൽകി.
ആർക്ക് പോയി വേണമെങ്കിലും പരിശോധിക്കാം. വലിയൊരു അഴിമതിയാണ് കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ടേക്ക് എ ബ്രേക്കിൽ നഗരസഭയും അതിൻ്റെ കൂട്ടാളികളും കൂടി നടത്തിയിട്ടുള്ളതെന്ന് നഗ്നമായ സത്യമാണ്. അമ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ പകുതിയോളം വരാത്ത രീതി, അത്രയ്ക്കും കൂടി ചെലവഴിക്കാത്ത രീതിയിലേക്കുള്ള ഒരു ടേക്ക് എ ബ്രേക്കിംഗ് ഒരു വിശ്രമ കേന്ദ്രം അവിടെ ഉണ്ടായി.
ഒരു ആളുകൾ വന്ന് വിശ്രമിച്ച് ആ, അവിടെ തങ്ങി ഏ, പോകാനുള്ളൊരു സംവിധാനം എന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ആശയം. അവിടെ തങ്ങാനുള്ളൊരു സംവിധാനമില്ല. അവിടെ രണ്ട് ബാത്റൂമും ടോയ്ലറ്റും നിർമ്മിച്ചു എന്നല്ലാതെ അതും ആ, ഒരു സംവിധാനം. ഇപ്പോൾ തൊട്ട വാണിയംകുളത്തായാലും cheruthuruthy യിലായാലും ഒക്കെ ഒക്കെ വളരെ ആ, രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു എമൗണ്ട് കൊണ്ട് ഉണ്ടാക്കി എന്നാണ് അതിൻ്റെ പ്ലാനുകളും എസ്റ്റിമേറ്റും ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഏഹ് ശുചിത്വ മിഷന് ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഏഹ് അങ്ങനെ ഏഹ് അതുപോലെ ഞങ്ങൾ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ടാണിത്. ധനകാര്യ കമ്മീഷൻ, ആ കേന്ദ്രത്തിന് ഇതിൻ്റെ പരാതി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
V C V news, Shoranur.